ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര സാറിന്റെ വീട്ടിലേക്കാണ് കേട്ടോ. സാറിന്റെ വീട്ടിൽ ഇന്ന് പെരുന്നാളാണ്. അപ്പം ഞങ്ങളെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അരുണേട്ടനും ടീംസൊക്കെ കാറിലാണ് വരുന്നത്, ഞങ്ങൾ ബൈക്കിന്റെ മുകളിലാണ്. അമൃതേച്ചിയുടെ ചേച്ചിയുടെ വീടും തൃശ്ശൂർ ഭാഗത്താണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് കയറി കുറച്ച് വേപ്പിന്റെ ഇലയൊക്കെ കൊടുക്കാണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അമൃതേച്ചിയുടെ വീട്ടിലേക്ക് വന്നത്, വേപ്പിന്റെ ഇല പൊട്ടിക്കാൻ വന്നതാണ്. അങ്ങനെ അമൃതേച്ചിയുടെ വീട്ടിലേക്ക് ഞങ്ങളെത്തി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ കുറേ ചെടികളിരിക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെടികളൊക്കെ, എന്ത് രസമാണ് കാണാൻ വെച്ചിട്ടാ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ അമൃതേച്ചിയോട് ചോദിച്ചു, ഇതൊക്കെ എങ്ങനെ പരിപാലിക്കാൻ നേരം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതൊക്കെ ആര് നോക്കണേ, ഇതൊക്കെ അമ്മയുടെ പണിയാണ്, അമ്മയെ നോക്കണേന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമൃതേച്ചിയുടെ വീട്ടിലേക്ക് കയറിയേട്ടാ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഞാനാണ് വാതിലൊക്കെ തുറന്ന് കയറിയത്. അപ്പോൾ എന്നെ കണ്ട വഴിക്ക് അച്ഛനൊന്ന് പകച്ചു, ആരാണെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമൃതേച്ചിനെ കണ്ടപ്പോഴാണ് ഓക്കെ ചെയ്ത്. അപ്പോൾ അമൃതേച്ചിയുടെ മോൻ നല്ല ഉറക്കത്തിലാണ്, അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിട്ടുള്ളൂന്ന്. അങ്ങനെ ഞങ്ങൾ മോളിക്കൊക്കെ കയറി അമൃതേച്ചി വേപ്പിന്റെ ഇല പൊട്ടിക്കുകയാണ്. അപ്പോൾ വേപ്പിന്റെ മരം വലിയൊരു മരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വേപ്പിന്റെ ഇല ഉണ്ട് അതിന്റെ മുകളിൽ. എന്നോട് വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞു. ഇതൊക്കെ എടുത്തിട്ട് ബസ്സിൽ വരണം ഞാൻ തിരിച്ച് വരുമ്പോഴേ. അപ്പം ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. അപ്പം മോനെ വിളിക്കാണ്ട് ഞങ്ങൾ മിണ്ടാതെ കയറിയതാട്ടോ. മോനെ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കില്ല, സ്വാമിയല്ലേ, അപ്പോൾ മോനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ സാറിനോട് അമൃതേച്ചി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ സാറ് പറഞ്ഞു വെജിറ്റബിൾസൊക്കെ ഞങ്ങൾ തയ്യാറാക്കി വെക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അമൃതേച്ചി ഓക്കെ പറഞ്ഞതാണ്. അങ്ങനെ വേപ്പിന്റെലൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. നേരെ ഇനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം. കൂനംമൂച്ചി വഴി കൂടെ വരുന്നത് കേട്ടോ. കൂനംമൂച്ചി പള്ളിയാണത്. അങ്ങനെ പള്ളിയും പാടമൊക്കെ കണ്ട് നല്ല രസത്തിൽ ഞങ്ങൾ വണ്ടി ഓടിച്ച് വരികയാണ്. അപ്പോൾ പുഴയ്ക്കലെത്തിയപ്പോൾ നല്ല ബ്ലോക്കൊക്കെ കഴിഞ്ഞ് റോഡ് പണിയൊക്കെ കണ്ട് ഇങ്ങനെ മെല്ലെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി. അവിടെ നിന്ന് ഞങ്ങൾ ബൂസ്റ്റ് കലക്കിയതൊക്കെ കുടിച്ചു. അവിടെ എന്റെ 2 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അവർ അയ്യോ ചേച്ചിനെ യൂട്യൂബിൽ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് പിള്ളേരാണെങ്കിൽ എന്നോട് ഇങ്ങനെ പറയണത് കേട്ടോ. അങ്ങനെ ഞാൻ സാറിന്റെ വീട്ടിലേക്ക് എത്തി. സാറിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അരുണേട്ടനും കലേച്ചി ശ്രീലക്ഷ്മിയൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നാലെ നമ്മുടെ മുഷറഫും അർജുനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എത്തി. ചായ കുടിയൊക്കെ ഒരു വട്ടം കഴിഞ്ഞതാണ്. പിന്നെ ഞങ്ങളുടെ കമ്പനിക്ക് ഞങ്ങളുടെ ഒപ്പം വീണ്ടും വന്നിരുന്നതാണ്. അപ്പം അമ്മ ഞങ്ങൾക്ക്, സാറിന്റെ അമ്മ ഞങ്ങൾക്ക് ചായയും അതുപോലെ തന്നെ സ്നാക്സൊക്കെ കൊണ്ട് വെച്ചു തന്നു കേട്ടോ. മൈസൂർ പാക്കും ലഡുവൊക്കെ ഉണ്ടായിരുന്നു. ലഡു മൈസൂർ പാക്കും എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചു. അവരുടെ രണ്ടാമത്തെ വട്ടമാണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിടെ പിള്ളേർ ഇനിയും വരാനുണ്ട് കേട്ടോ. അവരൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് എത്തുമ്പോൾ കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ചായയൊക്കെ കുടിച്ച് അവിടെ വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. സാറ് ഞങ്ങൾ വരുമ്പോൾ സാറുണ്ടായിരുന്നില്ല. സാറും മേഡം കൂടിയിട്ട് പുറത്തേക്ക് പോയിരിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് വന്നിരുന്ന് കുറേ നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും പെരുന്നാൾ വന്നു തുടങ്ങി കേട്ടോ.
ആ സാറിൻ്റെ വീട് വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ വടൂക്കരയാണ് കേട്ടോ. അവിടുത്തെ പള്ളിയത്തെ പെരുന്നാളാണ്. അങ്ങനെ സാറിൻ്റെ വീട്ടിൽ വന്നിട്ട് ബാൻഡ് സെറ്റൊക്കെ ഇങ്ങനെ കൊട്ടുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്കൊരു നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കൂടിയിട്ട് സാറിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി പോയപ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു. ലേറ്റ് ആവണതിൻ്റെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. സമയമൊക്കെ നല്ല നേരം വൈകി. ഞങ്ങളവിടെ എത്തുമ്പോഴേക്ക് ലേറ്റായി. അതുപോലെ തന്നെ പരിപാടിയൊക്കെ തുടങ്ങുമ്പോഴേക്ക് ലേറ്റ് ആവുമല്ലോ. പെരുന്നാളൊക്കെ ആയ കാരണം കൊണ്ട് അത് എത്തുമ്പോഴേക്കും ഒരു നേരം ആവും. ഞങ്ങൾ നേരത്തെ എത്തിയതാണ്. ഞങ്ങളായിട്ട് മുന്നേ അവരെത്തി. എല്ലാവരും അപ്പോൾ പെരുന്നാളൊക്കെ വരുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആദ്യം ഞങ്ങൾ പോണില്ല എന്നൊക്കെ വിചാരിച്ചേട്ടാ. പിന്നെ സാറ് നല്ല കാര്യത്തിൽ വിളിക്കും, പിന്നെ എങ്ങനെ പോയില്ലെങ്കിൽ വിഷമമില്ലേ വിചാരിച്ചിട്ട് പിന്നെ എല്ലാവരും കൂടി പോയത്. ഞാൻ രാവിലെയും കൂടി പറഞ്ഞത് അമൃതേച്ചിട്ട് ഞാൻ വരുന്നില്ല എന്ന്. അപ്പോൾ അമൃതേച്ചി പറഞ്ഞു ഞാനും പോവില്ല. അപ്പോൾ പിന്നെ ശ്രീലക്ഷ്മി പറഞ്ഞു ഞാനും ഇല്ല വർഷിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോയതാ. ഇനി ഞാൻ കാരണം ആരും പോകാണ്ടിരിക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ പോയതാ. പോയത് എന്തായാലും മിസ്സായില്ല, അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. സാറും സാറിൻ്റെ ഫാമിലിയൊക്കെ നല്ലൊരു പെരുമാറ്റമായിരുന്നു കേട്ടോ. ഞങ്ങളോടൊക്കെ നന്നായി സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ സാറിൻ്റെ മോളാണ് കേട്ടോ ആ പോണത്. അപ്പോൾ ലേറ്റായിട്ടുണ്ടായിരുന്നു. ലേറ്റ് ആവണതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊക്കെ വിളിക്കണ്ടായിരുന്നു, എന്തായി പോരാറായി എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് കുറേ വീഡിയോസൊക്കെ എടുത്ത് സാറിൻ്റെ വീട്ടിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പടക്കമൊക്കെ പൊട്ടിച്ച്. പടക്കം സാറ് ഇഷ്ടം പോലെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാലപ്പടക്കവും അതുപോലെ തന്നെ മറ്റേ ഓലപ്പടക്കവും അങ്ങനെ കുറേ പേരൊന്നും അറിയണ്ടായിരുന്നില്ല. അത്രയധികം പടക്കങ്ങളൊക്കെ സാറ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം അത് പൊട്ടിക്കണതൊക്കെ ഇരുന്നിങ്ങനെ ഞങ്ങൾ കണ്ടു. അപ്പോൾ കുറേ കമ്പ്യൂട്ടറും മത്താപ്പും അങ്ങനത്തെ വേറെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളോട് പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചതാണ്. പക്ഷേ ഞങ്ങളതൊക്കെ അവിടെ വെച്ചു. സാറ് പൊട്ടിക്കണ കാണാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും നമ്മുടെ എല്ലാ സ്റ്റാഫുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാറിൻ്റെ വീട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റൊക്കെ ഇട്ട് ആ ഊഞ്ഞാലുണ്ടായിരുന്നു അവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു വ്യൂ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അവിടെ നിന്ന് പിള്ളേരൊക്കെ വന്നപ്പോൾ പിന്നെ അവരായി പടക്കമൊക്കെ പൊട്ടിക്കൽ. അപ്പോൾ സാറ് പറയുന്നുണ്ട് അവിടെ ഇനിയിപ്പോൾ അവരായിക്കോളുന്ന്. അങ്ങനെ അവർ പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടിച്ചു.
അവിടെ നിന്ന് പിന്നെ ഞങ്ങളുടെ അവിടെ നിന്ന് പിന്നെ പിള്ളേരൊക്കെ വന്നപ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കൽ പിന്നെ ഇത്തിരി ഗംഭീരമായിപ്പോയി. എല്ലാവരും കൂട്ടിയിട്ട് കത്തിക്കണ പോലെയൊക്കെ ആയിരുന്നു. അത്രയധികം സാറ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞിട്ട് ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അവിടെ അമൃതേച്ചിയും ശ്രീലക്ഷ്മിയും കുറേ നേരം ആടി. എന്നിട്ട് ഞാൻ പിന്നെ അമൃതേച്ചിനെ മെല്ലെ പുറത്താക്കി. ഞാനും ശ്രീലക്ഷ്മിയും കുറച്ച് നേരം ഇരുന്ന് ആടി. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആളെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കാറ്റൊക്കെ ആയപ്പോൾ അടിപൊളിയായിരുന്നു. സാറിൻ്റെ വീട്ടിലും ഒരുപാട് ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാറിൻ്റെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷം ഞങ്ങൾ പടക്കം പൊട്ടിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ സാറ് കുറേ പെട്ടികളൊക്കെ എടുത്ത് തന്നിട്ട് പടക്കം പൊട്ടിക്കാൻ പറഞ്ഞു എന്ന്. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്തിട്ട് പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തുടക്കം കുറിച്ചുള്ളൂ. പിന്നെ പിള്ളേരൊക്കെ വന്ന് പൊതിഞ്ഞു തുടങ്ങി, അത് ഇതായോ ഇത് ഇതായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പൊട്ടണതുണ്ടായില്ലേ, ഈ കമ്പിപ്പൂത്തിരി മത്താപ്പല്ലാണ്ട് കുറേ പൊട്ടണ സാധനങ്ങളുണ്ട്. അപ്പോൾ നോക്കി നോക്കിയിട്ടാണ് എടുത്ത് കൊടുക്കണത്. പെട്ടി തുറന്നതും പിള്ളേരൊക്കെ ഞങ്ങളെ പൊതിഞ്ഞു. ഞങ്ങൾക്കപ്പോൾ ഏതെടുക്കണ്ടെന്ന് കൺഫ്യൂഷനായി. കുറേ കുട്ടികൾ പറയുന്നുണ്ട് അത് പൊട്ടിക്കാം ഇത് പൊട്ടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉണ്ണികൾക്കൊന്നും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളതാണ് ഫസ്റ്റ് എടുത്തിട്ട് പൊട്ടിച്ചത്. ബാക്കി നമ്മൾ പിള്ളേർക്കാണ് പൊട്ടിക്കാൻ കൊടുത്തത്. അവിടെ നമ്മുടെ പ്രജീഷും ആഷിഖും ശരത്തേട്ടനും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് അതൊക്കെ പൊട്ടിച്ചേർന്നിരുന്നിട്ട്. കുറേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രീലക്ഷ്മിക്ക് പിന്നെ ഇതൊക്കെ പൊട്ടിക്കാൻ നല്ല ഇഷ്ടമാണ്. കലേച്ചി അതിലൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. പിള്ളേർക്ക് അതൊക്കെ ഇങ്ങനെ കത്തിച്ച് കൊടുക്കുകയാണ്. കമ്പിത്തിരി അവർക്ക് അതിൻ്റെ മുകളിലേക്ക് എത്തില്ല, മേത്തിക്കാവെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർ വന്ന് പിടിക്കും. അവിടെ പോയപ്പോൾ പിന്നെ എല്ലാവരും നല്ല കൂളായിരുന്നു കേട്ടോ. സാറായാലും ഞങ്ങളുടെ ഇഷ്ടം പോലെ എടുത്ത് കത്തിച്ചോ അതൊക്കെ ഇരുന്ന് പൊട്ടിച്ചോ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ഒരു നല്ലൊരു ഫ്രീഡം ഉണ്ടായിരുന്നു അവിടെ പോയപ്പോൾ. അങ്ങനെ ഞാനും അതുപോലെ അപ്പം കലേച്ചിനെ ഹെൽപ്പ് ചെയ്യാൻ ഞാനും പോയി. 2-3 കമ്പിപ്പൂത്തിരിയൊക്കെ എടുത്ത് കത്തിച്ച് ഞാൻ പിള്ളേർക്ക് കൊടുത്തു. അവിടെ എല്ലാവരും മറ്റേ പടക്കങ്ങൾ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അമിട്ട് ഗുണ്ടൊക്കെ അങ്ങനെ എന്തൊക്കെയായിരുന്നു പൊട്ടിക്കുന്നുണ്ട് അവിടെ. ഞങ്ങൾ ഈ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമാണ് ഫസ്റ്റ് എടുത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അസലമ്മക്ക് വന്നിട്ട് ഫോണൊക്കെ പിടിക്കുക, ഞാൻ ഇനി പൊട്ടിച്ചേരാന്ന് പറഞ്ഞിട്ട് അവനും വന്നിട്ട് കുറേയൊക്കെ പൊട്ടിച്ച് മൂളി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂളിയൊക്കെ കത്തിച്ച് നല്ല എൻജോയ് ചെയ്തു കേട്ടോ. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ സാറിൻ്റെ വീട്ടിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഒരു സന്തോഷം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. വന്നില്ലെങ്കിൽ അത് നല്ല മിസ്സായി പോയായിരുന്നു. ആരും വരുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ലാസ്റ്റ് വന്നപ്പോൾ പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്.
നിന്നിളം വിരൽ തലോടലിൽ വിരിഞ്ഞ ചന്തം, എൻ മുളം കുഴൽ സ്വരങ്ങളായി നിറഞ്ഞു മന്ദം, നീ അണഞ്ഞൊരിയിടങ്ങളിൽ പൊൻവസന്തം.
അങ്ങനെ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് വരാൻ നിൽക്കുന്നത്. അപ്പോഴാണ് അമൃതേച്ചി ഇതും കൂടി നോക്കി നോക്ക്, ഇതും കൂടി ട്രൈ ചെയ്യുക, ഇത് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരം മൂളി എടുത്തിട്ട് കൊടുത്തിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യം ഇരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഇരുന്നുണ്ടായിരുന്നില്ലേ, അവരൊക്കെ മെല്ലെ കഴിക്കണുള്ളൂ. ബിരിയാണി ആയിരുന്നു കേട്ടോ, ദം ബിരിയാണി ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ ഇങ്ങനെ വായിൽ അലിഞ്ഞ് പോണ പോലത്തെ ചിക്കനായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അമൃതേച്ചിക്ക് തന്നെ നൂലുമ്പായ കാരണം കൊണ്ട് വെജിറ്റേറിയൻ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. സാറിന്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാറ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ അരുണൊക്കെ എത്തി. എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വേറൊരു അമ്മാമ്മയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആ അമ്മാമ്മയും സാറിന്റെ അമ്മയും കൂടിയിട്ടാണ് കേക്ക് കട്ടിങ്ങിന് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ പരിപാടി നല്ല ഉഷാറായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.